ടിച്ചമർത്തുന്ന ഒരു പലഹാരമാണല്ലോ ഈ പൊറോട്ട ഈ പൊറോട്ടയെ കുറിച്ച് ഞാനൊരു കുഞ്ഞു കവിത എഴുതിയിട്ടുണ്ട് തങ്കം അറിയാഞ്ഞിട്ട് എന്റെ ഉള്ളിൽ ഒരു കലാകാരി ഉണ്ട് മൊലാളി എന്നിട്ട് എവിടെ കവിത ഞാൻ കാണിക്കാകാരി കേക്കട്ടെ അപ്പോലി എന്റെ കവിതയുടെ പേര് പൊറോട്ട പൂമ്പാറ്റയാ ായി പിറന്നു വെറും മൈദ പൊടിയായി പിറന്നു ഞാൻ ചൂടുവെള്ളത്തിൽ എന്നെ കുതിർത്തു പിന്നെ കൈ കൊണ്ടു ഞെക്കി പിഴിഞ്ഞു ചെറുകുന്നിന്റെ രൂപത്തിലാക്കി കീറി മുഷിഞ്ഞൊരു കീറത്തോർത്തിനാൾ അവ കാലിൽ പിടിച്ചു നിലത്തടിച്ചു രണ്ടാം